Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്കിന്ന് പെട്ടെന്ന് ഒരു വീഡിയോ കണ്ടാലോ. ഇന്ന് മക്കൾക്ക് എക്സാം ഉണ്ട്. എക്സാം ഉള്ളത് കാരണം രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എഴുന്നേറ്റ് ഞാൻ റൂമിൻ്റെ വാതിലിങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ദേ വാതൊക്കെ എന്നെയും കാത്ത് രണ്ട് മക്കൾ നിൽപ്പുണ്ട്, അതായത് ജൂലിയും പിങ്കിയും. പിന്നെ നേരെ കിച്ചണിലോട്ട് പോയി അവർക്ക് ഫുഡ് കൊടുത്തിട്ട് പിന്നെ ചോറ് വെച്ചു. അതുപോലെ തന്നെ അത് തോരനൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അങ്ങനെ പാൽ തിളപ്പിക്കാൻ വെച്ചു, തോരനൊക്കെ അടുത്ത് അടുപ്പിലോട്ട് വെച്ചു. ഞാനൊരു ഗ്ലാസ് ജീരകവെള്ളം തിളപ്പിച്ച് കുടിച്ചു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ മക്കൾക്ക് രാവിലെ കടലക്കറി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ കടലക്കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ തോരനൊക്കെ ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഓരോ നാട്ടിലെന്താ പറയുക, ഉപ്പേരി എന്നൊക്കെ പറയല്ലേ, നമ്മുടെ നാട്ടിൽ തോരൻ എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് അമ്മു ആണെങ്കിൽ വന്ന് ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് വേറെ പണിക്ക് പോയി, അത് കാരണം അമ്മു ചപ്പാത്തി കരിഞ്ഞു പോകുന്നതുകൊണ്ട് അമ്മു വന്ന് തിരിച്ചിട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഞാൻ രാവിലെ പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി പരിപ്പ് പായസമാണ്. അപ്പോൾ നമുക്കിത് സ്കൂളിൽ മക്കളുടെ മിസ്സുമാർക്ക് കൊടുത്തുവിടാൻ വേണ്ടിയാണ് കേട്ടോ. അവർക്ക് വിഷുവിന് നമ്മളൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു, അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം പിന്നെ മക്കൾ രണ്ടുപേരും വന്നിരുന്ന് കഴിക്കുകയാണ്. ഇക്കായും എൻ്റെ കൂടെ ഇരിപ്പുണ്ട് കേട്ടോ. അമ്മ കഴിച്ചിട്ട് എണീറ്റിട്ട് പോയിട്ടും അക്കുട്ടൻ കഴിച്ചു കഴിഞ്ഞില്ല. പിന്നെ അക്കുൻ്റെ കൂടെ കൂട്ടിന് കിച്ചു വന്നിരുന്ന് കഴിച്ച്. അങ്ങനെ മക്കളുടെ ലഞ്ച് ബോക്സ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ചോറ്, ചമ്മന്തി, തോരൻ, പിന്നെ മാങ്ങാച്ചാറ്, ഇഞ്ചിക്കറി. ഇതൊക്കെ ഇവർക്ക് വേണമെന്ന് ഇവർ ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞതാണ്. അങ്ങനെ എല്ലാം തോരനൊക്കെ എടുത്ത് ലഞ്ച് ബോക്സ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ട് ടിന്നിനകത്തായിട്ട് മക്കൾക്ക് മിസ്സുമാർക്ക് കൊടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ പായസം എടുത്ത് വെച്ചാൽ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഓട്ടോ ഒന്നുമില്ല, ഇക്ക വേണം കൊണ്ടുവിടാൻ. ഇക്ക അങ്ങനെ ഇവരെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് വേണം ഇക്കയ്ക്ക് റെസ്റ്റോറൻറ്റിൽ പോകാൻ. അങ്ങനെ എല്ലാവരെയും വിളിച്ച് എല്ലാവരും പോയി. അക്കു ബാഗ് എടുക്കാൻ മറന്നുപോയി, തിരിച്ച് ബാഗ് എടുക്കാൻ വേണ്ടി ഓടി വന്നതാണ്. അങ്ങനെ ലാസ്റ്റ് അതാ ഓടി പോകുന്നത്. അങ്ങനെ അവർ പോവുകയാണ്. അപ്പോൾ അവർ പോയതിന് ശേഷം എനിക്ക് ഒരുപാട് ജോലികളുണ്ട് വീട്ടിൽ. അപ്പോൾ അവരെ അങ്ങനെ യാത്രയാക്കിയിട്ട് ഞാൻ അകത്തോട്ട് കയറി വരികയാണ്. കയറി വന്നപ്പോഴത്തേ പിങ്കിമോള് കാണിക്കുന്ന അഹങ്കാരം കണ്ടില്ലേ. അതിനുശേഷം ഞാൻ വന്ന് നോക്കിയപ്പോൾ ഒരുപാട് ചോക്ലേറ്റിൻ്റെ കവർ. ഇവരിപ്പോൾ രാവിലെ കഴിച്ചതാണ് ഇത്രയും ചോക്ലേറ്റ് കഴിച്ചിട്ട് വെച്ച് പിന്നെ അതെല്ലാം അങ്ങോട്ട് കളഞ്ഞ് പിന്നെ കിച്ചണിലോട്ട് വന്ന് കയറുമ്പം എനിക്ക് ദേഷ്യം കൂടെ വന്നു. പിന്നെ എല്ലാം കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ വീടൊക്കെ ഒന്ന് തൂത്തിട്ടിട്ട് എനിക്ക് റെസ്റ്റോറൻറ്റിൽ പോകണം കേട്ടോ. കിച്ചു ഇല്ലല്ലോ, അത് കാരണം എനിക്ക് ഡ്യൂട്ടി ഞാൻ ഏറ്റെടുത്തു. അങ്ങനെ ഞാൻ പോകാൻ ഒരുങ്ങി എല്ലാം റെഡിയായി ഞാൻ പോവുകയാണ്. ഇപ്പോൾ ഡോറൊക്കെ ക്ലോസ് ചെയ്ത് ഞാൻ അങ്ങനെ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഞാൻ വന്ന് കയറി ഉടനെ മഴ പെയ്തു. ഭാഗ്യമായി വഴിക്ക് വെച്ചൊന്ന് നനയാനത്. ഞാൻ വന്ന് കയറി ഉടനെ പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ ഞാൻ കഴിച്ച ഫുഡ് ഇതാണ്, കാണിച്ചു തരാം കേട്ടോ. അതിനുശേഷം പിന്നെ ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീട്ടിലോട്ട് വരികയാണ്. മക്കളെ ഇക്ക വിളിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്ക വിളിച്ചോണ്ട് വിട്ടിട്ടാണ് ഇക്ക ഷോപ്പിൽ വന്നത്. അതിനുശേഷമാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്ന് കയറുന്നത്. വന്ന് കയറിയപ്പോൾ തന്നെ കിച്ചു പറയുന്നുണ്ട് എന്നോട്, അമ്മൂന് വയ്യ, അമ്മൂന് പനിയാണെന്ന് തോന്നുന്നു, തല കറക്കമാണെന്നൊക്കെ പറഞ്ഞ് അമ്മ കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ കിച്ചുവിന് നാണാവുന്നത്, അതാ കിച്ചു പൊത്തി പിടിച്ചോണ്ട് പോയി. അപ്പോൾ നേരെ റൂമിലോട്ട് പോവുകയാണ് അമ്മൂന് എന്ത് പറ്റിയെന്ന് നോക്കാൻ. അപ്പോൾ അമ്മ പറഞ്ഞു തല കറങ്ങും, തലവേദന എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഓതി ഊതിയൊക്കെ കൊടുത്ത് കുറച്ച് പാരസെറ്റമോളുടെ പകുതി ടാബ്ലറ്റ്സ് ഒക്കെ കൊടുത്തു. പിന്നെ രാവിലത്തെ പായസം വെച്ചിട്ട് ഉണ്ടായിരുന്നല്ലോ, ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടാണ് പോയത്. പിന്നെ അത് ചൂടാക്കി ഞാൻ പിന്നെ മക്കൾക്ക് എല്ലാവർക്കും കൊടുത്തു.
അങ്ങനെ അവർ എല്ലാവരും കുടിച്ചു. പിന്നെ കുറച്ച് പാലിരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ ഇച്ചിരി ചായ തിളപ്പിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് പാല് ചായ തിളപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മക്കൾക്ക് കൂടെ ഇച്ചിരി പാല് കൊടുക്കാൻ ഞാൻ ഇച്ചിരി ചായയും കൂടെ തിളപ്പിച്ച് കുടിക്കാമെന്നുള്ള വിചാരത്തിൽ പോവുകയാണ്. പിന്നെ അതിന് ശേഷം ഞങ്ങളെല്ലാവരും ഓരോ ഗ്ലാസ് പായസമൊക്കെ കുടിച്ചു. കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ മക്കൾക്ക് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുക്കും, തേങ്ങ അരച്ച ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.